ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
നിലമ്പൂർ മത്സ്യമാർക്കറ്റ് U D F ഭരണത്തിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണം. രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫ് ഭരണം നിലമ്പൂരിൽ ആധുനിക മത്സ്യമാർക്കറ്റ് ആരംഭിക്കുവാൻ ഒന്നേകാൽ കോടിയോളം രൂപ ഫിഷറീസ് വകുപ്പിന്റെ ഫണ്ട് ചിലവഴിച്ച് നിർമ്മിച്ച മാർക്കറ്റിൽ അശാസ്ത്രീയമായ നിർമ്മാണവും അഴിമതിയും കാരണം ഒരു മുറി പോലും വാടകയ്ക്ക് പോയില്ല. ഒരു ദിവസം പോലും മാർക്കറ്റ് പ്രവർത്തിച്ചില്ല. ഇതുവഴി ഇത്രയും വർഷമായി നഗരസഭയ്ക്ക് ഭീമമായ വരുമാന നഷ്ടമുണ്ടായി. ഭീമമായ സംഖ്യ ധൂർത്തടിച്ചതു കാരണം ഇപ്പോൾ കെട്ടിടം ചോർന്നൊലിക്കുന്ന സ്ഥിതിയിലായത് പുതിയ ഭരണസമിതിയാണ് നന്നാക്കുന്നത്. ഈ തീവെട്ടിക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയത് യു ഡി എഫ് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും കരാറുകാർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ്. സംസ്ഥാന സർക്കാരിനും നഗരസഭയ്ക്കുമുണ്ടായ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടത്തിന് ഉത്തരവാദികളായവർ നിലമ്പൂരിലെ ജനങ്ങളുടെ ആധുനിക മത്സ്യമാർക്കറ്റ് എന്ന സ്വപ്നമാണ് തകർത്തെറിഞ്ഞത്. ഈ അഴിമതിക്കാരെ കണ്ടെത്തുന്നതിന് സമഗ്ര വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകി. N four news, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.